Hello my dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഡൽഹിയിലെ ഡേ 3 ആണ്. ഇന്ന് നമ്മൾ ഡൽഹി വിടുവും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡൽഹിയിലെ ലാസ്റ്റ് ഡേ ആണ്. ഇവിടെ വന്നിട്ട് തണുപ്പിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സാധനം എടുക്കാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഇഫക്റ്റ് ശരിക്കും ഈ 2 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. ഫേസ് ഫുള്ള് പൊരിഞ്ഞിളകി ഇച്ചിരി സീനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സ്കിൻ കെയറിൻ്റെ കാര്യത്തിലൊരു ലോക പരാജയമാണ് ഞാൻ. ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വിചാരിക്കും സ്കിന്ന് കെയർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സ്കിന്നിൽ ഞാനൊരു സൺസ്ക്രീൻ പോലും യൂസ് ചെയ്യാറില്ല. ടാനാകും, കുറച്ച് കഴിയുമ്പോൾ പോവും, അങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചിട്ട് ആരും സൺസ്ക്രീൻ യൂസ് ചെയ്യരുതെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും യൂസ് ചെയ്യണം. അത് സ്കിന്നിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മടി കൊണ്ടും പിന്നെ എന്തോ എനിക്കത് സെറ്റാവാത്തതുകൊണ്ടും ഇനിയിപ്പോൾ അങ്ങോട്ടെങ്കിലും കെയർ ചെയ്ത് തുടങ്ങണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആകെ എടുത്തൊരു പ്രതിജ്ഞ എന്ന് വെച്ചാൽ കേരള ഫുഡ് കഴിക്കില്ല, അവിടെ പോയാൽ അവിടുത്തെ ഫുഡ് മാത്രമേ കഴിക്കൂ എന്നുള്ള പ്രതിജ്ഞ എടുത്താണ് പോയത്. ഫൈനലി മൂന്നാമത്തെ ദിവസം അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ തന്നെ ഇത് കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പരിപാടിയും നടക്കാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ രാവിലെ ഇരുന്ന് നോക്കി നോക്കി ഫൈനലി നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഏതൊക്കെ സ്ഥലമാണുള്ളതെന്ന് നോക്കിയിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരാളിവിടെ കാര്യമായിട്ട് മെനു ഒക്കെ നോക്കുന്നുണ്ട്, എന്ത് ഓർഡർ ചെയ്യണം എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ സേഫർ സൈഡ് എടുത്തിട്ട് നമ്മുടെ സ്ഥിരം കഴിക്കുന്ന ചോളെ ഭട്ടൂര അങ്ങ് ഓർഡർ ചെയ്തു. അഖിലേട്ടൻ അവസാനം ആയപ്പോഴത്തേക്കും ഒരു താലി മീൽസ് ഒക്കെ ഓർഡർ ചെയ്തത് വരാനും ലേറ്റായി. ഞാൻ കഴിച്ച പകുതി എപ്പോഴാണ് വന്നു എന്ന് മാത്രമല്ല കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാനും പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് പറയല്ല, ഫുഡ് അത്യാവശ്യം തരക്കേടില്ലാത്ത ഫുഡായിരുന്നു. മസ്റ്റ് ട്രൈ ആണ്, അവിടെ പോയാൽ എന്തായാലും കഴിക്കണം അങ്ങനെയൊന്നുമില്ല. ഇതിലും നല്ല ചോളെ ഭട്ടൂര ഞാൻ ജയ്പൂർ പോയപ്പോൾ കഴിച്ചായിരുന്നു. അപ്പം എനിക്ക് തോന്നി നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ ഡിഫറെൻറ്റ് ടേസ്റ്റ്, സോ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ തരക്കേടില്ലാത്തൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. താലി മീൽസ് വരാൻ ലേറ്റ് ആവും എന്നറിയാമെന്നുള്ളത് കൊണ്ട് പതുക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ലസ്സിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ കഴിച്ച് കൈയൊക്കെ കഴുകി തിരിച്ച് പോകുമ്പോഴും അവിടെ ഇരുന്നിങ്ങനെ വെച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണ്, തീരുന്നില്ല തീരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ബാക്കി നിങ്ങൾ തന്നെ കേട്ടോ.
വയറ് നിറഞ്ഞായിരുന്നു, ഭയങ്കര കൂടുതലായി.
അപ്പോൾ ഇന്ന് നമ്മൾ ഡൽഹി വിടുകയാണ് മക്കളെ. ഇന്ന് നമ്മുടെ ഡൽഹിയിലുള്ള ലാസ്റ്റ് ഡേ ആണ്. സോ ലാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളിനി തിരിച്ച് വരുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലി ഡൽഹിയിലുള്ളൊരു അവസാനത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ജയ്പൂരിലോട്ട് പോവാണ്. സോ സ്വാഭാവികമായിട്ടും ഇതൊരു കുട്ടി വ്ളോഗായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ജയ്പൂരിലെ വന്ദേ ഭാരതിലാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മളവിടെ എത്തുന്നത് വെച്ചിട്ട് ഈ വീഡിയോ എൻഡാവും. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും വീട്ടിലെത്തി കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. വേണ്ടതെല്ലാം പാക്ക് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്.
ഞാൻ ശരിക്കും ട്രെയിൻ യാത്രകൾ ചെയ്തിട്ടുള്ളത് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് ഡെഫിനറ്റ്ലി എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഫുള്ള് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനടുത്ത് പോകാൻ കുറച്ച് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ നടന്നു പോകുന്ന സന്ദർഭത്തിൽ എനിക്കൊരു ചെറിയൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. തികച്ചും പേഴ്സണലാണ് കേട്ടോ. തികച്ചും പേഴ്സണൽ മീൻസ് തികച്ചും പേഴ്സണൽ. ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആരും ഇട്ട കമൻറ്റിനെ ബേസ് ചെയ്തിട്ടോ ഒന്നുമല്ല. ഒരു കഴിഞ്ഞ ഒരു അറൗണ്ട് ഒരു 7-8 വർഷമായെന്ന് തോന്നുന്നു ഇങ്ങനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ അണമുട്ടിയ ചേരിയും കടിക്കുന്നോ, അതിനെ അണലിയാണോ കടിക്കുന്നത്? എന്തായാലും ഇത്രയും നാളും പ്രതികരിക്കാതിരുന്നത് എൻ്റെ കഴിവ് കേടായിട്ട് കാണരുത്. നാക്കിനെല്ലില്ലാന്ന് വെച്ചിട്ട് എന്തും പറയാനുള്ള ലൈസൻസ് ആയിട്ടത് കാണരുത്. ഇനിതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്തിനു പറയുന്നു, പേഴ്സണൽ കാര്യമല്ലേ എന്ന് പലരും ചിന്തിക്കാം. കാര്യം എന്ന് വെച്ചാൽ ആടിനെ പട്ടിയാക്കുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സോ നേരിട്ട് പോയി സംസാരിക്കുകയാണെങ്കിൽ അവർ വെറുതെ ആവശ്യമില്ലാത്ത ഡ്രാമ പറയും. ഇവരുടെ ഒന്നും സംസാരിച്ച് നിൽക്കാനുള്ളൊരു സംസ്കാരം തൽക്കാലം എൻ്റെ വീട്ടിൽ തന്നെ പഠിപ്പിച്ച് വിട്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പിടിച്ച് നിൽക്കാൻ എനിക്ക് പറ്റില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് നിയമം എൻ്റെ കൂടെ നിൽക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇനി എൻ്റെ പ്ലാൻ. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ ദേ വന്ദേ ഭാരതിൽ കയറിയിട്ടുണ്ട്. ട്രെയിനൊക്കെ കണ്ടുപിടിച്ച് വന്നു. നമുക്ക് ജസ്റ്റ് ഒരു 2-2.5 hours travel മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അതുവഴി പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഐസ്ക്രീം കണ്ടു. അങ്ങനെ ജസ്റ്റ് ഐസ്ക്രീം മാത്രം മേടിച്ച് കഴിച്ചു. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഫ്രഷ് ഐഡിയ എന്നൊന്നും ആരും വിചാരിക്കരുത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ടോയ്ലറ്റ് സെറ്റപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലീനായിരുന്നു. സോ ഒരു ഓവറോൾ ട്രാവൽ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. സോ നെക്സ്റ്റ് ടൈം ഞാൻ ട്രെയിൻ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വന്ദേ ഭാരത് തന്നെ ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ആരെയും പറ്റി അറിയാതെ വെറുതെ വേറെ ആരുടെയെങ്കിലും ഉള്ള ശത്രുതയുടെ പുറത്ത് ആരെയും വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക. ഓക്കെ, അതിന് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന പ്രൈസ് വളരെ വലുതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മളത് ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോകുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വേറെ കൂടുതൽ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇനി രാവിലെ എണീച്ചിട്ടാണ് ഇനി ജയ്പൂരൊക്കെ കറങ്ങി മൊത്തത്തിൽ കാണാനായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.